ദൈവത്തിന്റെ വിടുതലിന്റെ ശബ്ദം എനിക്ക് ദൈവദാസനിലൂടെ കേൾപ്പാനും എല്ലാം ദൈവം എന്നെ ബലപ്പെടുത്തി. ഞാനിവിടെ നിന്ന് വരാൻ കാരണം എനിക്കൊരു ചെറിയ രോഗം എൻ്റെ ശരീരത്തിന്മേൽ പിടിപ്പാനിടയായി. 2021 മുതൽ ഞാൻ ക്യാൻസറിൻ്റെതായ രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുകയാണ്. ചെറിയ രോഗം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അത് വലുതായ രോഗമല്ല, ഞാനും അത് വലുതായിട്ട് കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഭയപ്പെടാത്തൊരു മനുഷ്യനാണ്. അപ്പം എന്നെ ഇന്ന് ദൈവമാണ് എനിക്ക് ബലം തന്നത്. ആ ദൈവത്തിന്റെ ബലത്തിൽ ഇതുവരെ ഈ നിമിഷം എനിക്ക് ആയുസ്സോടെ ഇവിടെ നിൽപ്പാൻ കടന്നു വന്ന് ദൈവം എനിക്ക് ചെയ്ത നന്മകളെ വർണ്ണിപ്പാൻ ദൈവം എനിക്ക് ബലപ്പെടുത്തി ആയുസിന്റെ ഒരു ദിവസം കൂടി എനിക്ക് ദൈവം തന്നു. ഡോക്ടർമാരുടെ കാര്യത്തിൽ ഞാൻ രോഗിയാണ്. ഞാൻ 6 മാസം അല്ലെങ്കിൽ 8 മാസം കിടന്ന് കിടപ്പ് കിടക്കണം. എൻ്റെ ഇടുപ്പെല്ലിന്റെ ഇടയ്ക്കാണ് എനിക്ക് ക്യാൻസർ, റയറായിട്ടുള്ള ഒരു ക്യാൻസറാണ്. അവരെനിക്ക് ഇവിടുന്ന് തൊടുപുഴ ഞാൻ ചികിത്സിക്കാത്ത ദേശങ്ങളില്ല, ഉറങ്ങാത്ത രാത്രികളായിരുന്നു എനിക്കൊരു 6-8 മാസങ്ങളായിട്ട്. പല ദേശങ്ങളിൽ പോകുന്നു, പല ഡോക്ടർമാരെ കാണുന്നു, കണ്ട് മടങ്ങി വരും, ഉറക്കമില്ല. എൻ്റെ മക്കളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവളെ എൻ്റെ മാതാവും പിതാവും പ്രാർത്ഥനയിൽ അനേകമായി എന്നെ താങ്ങി. എൻ്റെ അളിയൻ, എൻ്റെ പെങ്ങളെ, എനിക്ക് വേണ്ടി എന്നെ സ്നേഹിച്ചവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനിടയായി. പക്ഷേ ദൈവത്തിനൊരു പദ്ധതിയും പ്ലാനും ഉണ്ടെന്ന് ഞാൻ അന്നേരം അറിഞ്ഞില്ല. ഞാൻ രോഗിയായി ഞാൻ ഡോക്ടർമാരുടെ പുറകെ പോവുകയാണ്. ഉറക്കങ്ങൾ കഴിക്കുന്നു, ഉറക്കങ്ങൾ കഴിച്ചാൽ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, വേദന അതിനു മേളിലാണ്. ഡോക്ടർമാർ പറഞ്ഞു ഈ ഞരമ്പ് കയറി ഡിസ്കിനിടയ്ക്ക് ബൾജായതാണ്, അപ്പോൾ അത് മാറാനായിട്ട് നമുക്ക് മരുന്ന് അധികം നാൾ കഴിക്കണം, എക്സസൈസ് ചെയ്യണം. ഞാനെല്ലാം കഴിക്കുന്നു, എനിക്ക് രോഗം കുറയുന്നില്ല, വേദന കഠിനമാകുകയാണ്. അവസാനം എന്നോട് അളിയൻ പറഞ്ഞു, നമുക്ക് തൊടുപുഴയിൽ ഒരു ഡോക്ടറെ കാണാം. ഇനി നീ എല്ലായിടത്തും കണ്ടു, ഇനി അവിടെയും കൂടെ കാണാനല്ലോ മോനെ, നീ വന്ന് അവിടെയും കൂടെ ഒന്ന് കാണാൻ പറഞ്ഞു. അവിടെ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI scan എടുത്തു. MRI scan എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അസ്ഥി ദ്രവിക്കുവാണ്, എനിക്ക് നടക്കത്തില്ല, ഞാൻ ചരിഞ്ഞരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നല്ല ബലവാനായിരുന്ന ഒരു മനുഷ്യനാണ്, പക്ഷെ ഞാൻ ചരിഞ്ഞ് നടക്കുമ്പോൾ ആൾക്കാരെല്ലാം എന്നെ പുച്ഛിപ്പാൻ തുടങ്ങി. ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, ഞാനൊരു കോൺട്രാക്ടറായി സേവനം അനുഷ്ഠിക്കേണ്ടായി, ഒരുപാട് വർക്കുകൾ എനിക്കുണ്ട്. അപ്പോൾ ഇവന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കാൻ തുടങ്ങി. ഇവൻ ആശ്രയിക്കുന്ന ദൈവമില്ല, ഇവൻ ചരിയുവാനിടയായി. ഞാനെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ പതറിയില്ല. എങ്കിലും ഞാൻ ദൈവത്തോട് അടുക്കുവാനായി അടുത്ത് നിൽക്കുവാൻ, ഞാൻ തെറ്റുകൾ ചെയ്യാറില്ല ഞാൻ, പക്ഷേ എൻ്റെ കുറവുകളെ ഞാൻ ഏറ്റെടുപ്പാൻ തയ്യാറായില്ല, ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്നോട് ഡോക്ടർ പറയുവാൻ ഇടയായി, MRIയിൽ അസ്ഥി ദ്രവിക്കുകയാണ്, നമുക്ക് നാളെ തന്നെ ഇവിടെ അഡ്മിറ്റ് ആകണം, നാളെ കഴിഞ്ഞൊരു സർജറി ചെയ്യണം, ബയോപ്സിക്ക് അയക്കണം. ഓക്കെ, ഞങ്ങൾ അവിടെ ചെന്നു, ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്തതിന് ശേഷം 6-ാം ദിവസം വിളിക്കുന്നു. ഞാനും എൻ്റെ സഹോദരനും കൂടിയാണ് ചെല്ലുന്നത്. ചെന്ന സമയത്ത് ഡോക്ടർക്ക് എന്നോട് പറയാൻ ഒരു പേടി, എനിക്ക് ഭയമാകുമോ, ഞാൻ പ്രായമില്ലാത്തൊരു ചെറുപ്പക്കാരനാണല്ലോ, എന്നോട് പറയുവാനൊരു ഭയം. അപ്പം എൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു, സഹോദര, നിങ്ങളുടെ സഹോദരൻ ക്യാൻസറാണ്. അപ്പം എൻ്റെ സഹോദരൻ വിശ്വാസത്തിൽ അല്പം പുറകോട്ടാണ്, എങ്കിലും അദ്ദേഹം പറയുവാനിടയായി, എൻ്റെ കയ്യിലും ധൈര്യമുണ്ട് സാറേ, അവനോട് പറഞ്ഞോളാൻ പറഞ്ഞു. എന്നോട് ഡോക്ടർ വന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, താങ്കൾക്ക് ക്യാൻസറാണ്. ഞാൻ ചിരിച്ചുകൊണ്ട് വളരെ ഇതിലും അന്നെനിക്ക് ദൈവം എനിക്ക് മുഖത്ത് മനോഹരമായി ചിരി തന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടറെ ഓക്കെ ഡോക്ടറെ കുഴപ്പമില്ല. അപ്പം പറഞ്ഞു, നിങ്ങൾ എത്രയും വേഗം RCCയിലേക്ക് കടന്നു പോകണം, നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് റെഫർ ചെയ്യുകയാണ്, ഇത് ഞങ്ങളിത് കണ്ടതിൽ ഇത് ക്രിട്ടിക്കലായിട്ട് റയറായിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഇടുപ്പെല്ലിനിടയ്ക്കാകുമ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്താൽ നടക്കാൻ പാടുവരും. അവരെന്നോട് എൻ്റെ ആശ്വാസത്തിന് പറഞ്ഞ 6 മാസം അല്ല 8 മാസം കിടക്കണം, കിടന്ന കിടപ്പ് കിടക്കണം, കിടന്ന കിടപ്പ് കിടക്കാനല്ല എന്ന ദൈവം എന്നെ ഈ വഴിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്താൽ RCCയിലേക്ക് കടന്നു പോകാനിടയായി. ഞാനും എൻ്റെ സഹോദരൻ ഞങ്ങൾ 3-4 പേര് എൻ്റെ കൂടെ ഞങ്ങൾ അവിടെ കടന്നു ചെന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം ഡോക്ടർമാർ, പലവിധ ഡോക്ടർമാർ, ഓരോ വിഭാഗത്തിനും ഓരോന്നാണ്. അവരെന്നെ കണ്ടു, എന്നോട് കാര്യങ്ങൾ ചോദിച്ചു, കാര്യങ്ങൾ അറിഞ്ഞു. എൻ്റെ ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ടിൻ്റെ സ്ലൈഡ് അവിടെ കൊടുക്കാനിടയായി. അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ രോഗമുണ്ടെന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, പക്ഷെ നിങ്ങളുടെ രോഗം ഞങ്ങൾക്ക് വ്യക്തമാകണം. അവർ ടെസ്റ്റുകൾ ഒന്നൊന്നായി ആരംഭിക്കാൻ തുടങ്ങി. ഞാനും പ്രിയപ്പെട്ടവളുമായി ആലോചിച്ചു, ഇവിടെ 1 ലക്ഷം രൂപ മേലെ മുടക്കി, എന്തും വരട്ടെ, ക്യാഷ് നമ്മൾ ഇറക്കുകയാണ്. ദൈവത്തിന്റെ പദ്ധതി എനിക്ക് നടക്കണം, അറിയണം. എനിക്ക് ജനത്തിന്റെ മുമ്പിൽ, എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ, എൻ്റെ ദേശത്തെ എനിക്ക് ദൈവസഭയിലെ ദൈവത്തിന്റെ പല ദേശങ്ങളിൽ പോയി എനിക്ക് വർണ്ണിക്കണം. തെളിവുകളോടെ എനിക്ക് ദൈവത്തെ സാക്ഷിക്കണം, ഞാൻ രോഗിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർ സ്കാനിങ്ങിന്റെ റിസൾട്ട് വന്നു എന്ന് ഞങ്ങൾ ചെല്ലുവാനിടയായി. ചെന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ രോഗം വളരെ പ്രശ്നത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പല സ്ഥലത്തേക്കും സ്പ്രെഡായോ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞവർ വിടുവാനിടയായി. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് നാളെ അടുത്ത ടെസ്റ്റ്. അവരടുത്ത ടെസ്റ്റുകൾക്കൊന്ന് കുറിച്ചുകൊണ്ടിരിക്കുക. ടെസ്റ്റുകൾ കുറിച്ച് ഈ വീട്ടിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഈ ദേവദാസന്മാരെയാണ്, ഈ ഭക്തന്മാർ എന്നെ ഓർത്തു, എന്നെ സ്നേഹിച്ചു, എന്നെ ആദരിച്ച് എൻ്റെ ഭവനത്തിൽ ഇവർ കടന്നു വരുവാനിടയായി. അന്ന് ദിവസം ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാനിടയായി. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വലിയ നന്മ തന്നൊരു ദിവസമാണ് ആ വചനം. ഒരു വചനം, എനിക്ക് വചനത്തിൽ നിന്നൊന്നും സംസാരിപ്പാൻ അറിയില്ല. എനിക്ക് എൻ്റെ അപ്പൻ്റെ, ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എന്നെ അതിനായി അഭിഷേകം ചെയ്യണമേ. എൻ്റെ പിതാവ് ഒരു ദൈവത്തിൻ്റെ ഒരു അഭിഷക്തനാണ്, ഒരു ദൈവദാസനാണ്. പക്ഷേ എങ്കിലും മകനായി എനിക്ക് ദൈവത്തിൻ്റെ സന്നിധി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായ ഒരു സാക്ഷിയായി. എൻ്റെ ചർച്ചിലെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് ഞാനൊരു ദൈവ ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്നെ ശക്തനാക്കിയ എൻ്റെ ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ എനിക്കൊരു വാക്യം വായിപ്പിക്കണം, ശബ്ദം ഉയർത്തി വായിക്കണം. യെഹെസ്കേലിന്റെ പ്രവചനം 47-ാം അധ്യായത്തിന്റെ 3 മുതൽ 9 വരെയുള്ള വാക്യം ഒന്ന് വായിച്ച് സഹായിക്കണം.
പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു.
ആമേൻ. സ്തോത്രം.
1000 മുഴം അളന്നു. എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി.
ഹല്ലേലൂയ. ആമേൻ.
വെള്ളം തരിയാറിയോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. എന്നെ വെള്ളത്തിൽ കൂടെ കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. എന്നെ കടക്കുമാറാക്കി.
ഹല്ലേലൂയ.
വെള്ളം അരയോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. അതെനിക്ക് കടപ്പാൻ വഹിയാത്തൊരു നദിയായി.
ആമേൻ. സ്തോത്രം.
വെള്ളം പൊങ്ങി നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്തൊരു നദിയായി തീർന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, കണ്ടുപോയത് ചോദിച്ചു. പിന്നെ അവൻ എന്നെ നദീതീരത്ത് മടങ്ങി ചെല്ലുമാറാക്കി.
ഹല്ലേലൂയ. ആമേൻ.
ഞാൻ മടങ്ങി ചെന്നപ്പോൾ നദീതീരത്ത് ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു.
ആമേൻ.
അപ്പോൾ അവൻ എന്നോട് അരുളി ചെയ്തത്, ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ട് അരാബയിലേക്ക് ഒഴുകി കടലിൽ വീഴുന്നു.
സ്തോത്രം.
ഒഴുകിച്ചെന്ന് വെള്ളം കടലിൽ വീണിട്ട് അതിലെ വെള്ളം പഥ്യമായി തീരും.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
എന്നാൽ ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യമുണ്ടാകും.
ഹല്ലേലൂയ.
ജീവൻ ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും.
മതി ആന്റി. ആ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, സ്തോത്രം. ഈ വചനത്തിൽ ദൈവത്തിന്റെ ദാസന്മാർക്ക് മൂന്നോ നാലോ ദിവസം ശുശ്രൂഷിപ്പാനുള്ള വചനമാണ് എങ്കിലും അറിയില്ല. പക്ഷെ എന്നെ തൊട്ട ഒരു വചനമുണ്ടാവും. 9-ാം വാക്യം. ആ ജലം ചെന്ന് കഴിഞ്ഞപ്പോൾ ജീവിക്കാൻ ചലനമായി, ജീവന്റെ ജലത്തിൽ തൊട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചലനം പ്രാപിപ്പാനിടയായി. എന്റെ ദൈവത്തിന്റെ ഭൃത്യന്മാർ എന്നെ മേൽ പ്രാർത്ഥിച്ചു, എന്റെ മേൽ കരങ്ങൾ വെച്ചു പ്രാർത്ഥിച്ചു. എന്റെ ജീവന്മേൽ എനിക്ക് ചലനമിടുവാനിടയായി. ആ ചലനത്തിന്മേൽ ഞാൻ എന്റെ ദൈവത്തിന്റെ മുമ്പിൽ താഴുവാനിടയായി. എന്റെ മറഞ്ഞു കിടക്കുന്ന പാപങ്ങൾ എനിക്ക് പൊറുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിപ്പാനിടയായി. ഇന്ന് ഈ നിമിഷം വരെ, ഇന്ന് രാവിലെ ഞാൻ പ്രഭാതത്തിൽ 3 മണി മുതൽ എനിക്ക് ദൈവത്തെ വാഴ്ത്തുവാൻ, 6 മണി വരെ ഇരുന്ന് എന്റെ അപ്പനെ എനിക്ക് പ്രാർത്ഥിപ്പാൻ, കണ്ണീരൊഴുപ്പാൻ, ദേശത്തിനു വേണ്ടി, ദൈവത്തിന്റെ ദാസന്മാർക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന്റെ ദാസന്മാരെ താളടിയാക്കാനാണ് ശത്രു നോക്കുന്നത്. അവർക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിപ്പാൻ ദൈവം എന്നെ ബലപ്പെടുത്തി. ഇനി എന്റെ ആയുസ്സുള്ള നാൾ വരെ, എന്നെ ദൈവം നടത്തുന്ന നാൾ വരെ ഞാനത് ചെയ്യുകയും ചെയ്യും. ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനത്തിൽ എന്നെ ആ ശക്തിയോടുകൂടി ഞാൻ എന്റെ അടുത്ത ടെസ്റ്റുമായി ഞാൻ കടന്നു ചെല്ലുവാനിടയായി. ടെസ്റ്റുമായി കടന്നു ചെന്നപ്പോൾ എന്റെ റിസൾട്ട് വന്നു. അവർ പല ഡോക്ടേഴ്സിനെ വിളിച്ചു. കീമോയുടെ, റേഡിയേഷന്റെ, തൈറോയ്ഡ് ഫംഗ്ഷന്റെ, എനിക്ക് ആദ്യം തൈറോയിഡിലാണ് ഈ രോഗമുണ്ടായത്. അവരെന്നോട് ചോദിപ്പാനിടയായി, നിങ്ങൾ ഇത് ട്രീറ്റ് ചെയ്തില്ല വീണ്ടും? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വർഷത്തേക്കേ നോക്കിയുള്ളൂ, ചെക്ക് ചെയ്തുള്ളൂ, അതിനുശേഷം ഞാൻ നോക്കിയില്ല. അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയൊരു തെറ്റായിപ്പോയി, നിങ്ങൾക്ക് അവിടുന്നാണ് സ്പ്രെഡ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് കാൽസിറ്റോണിയത്തിന്റെ അളവ് നോർമലാണ്. അവർക്ക് പിടികിട്ടുന്നില്ല. കാൽസിറ്റോൺ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ കാൽസിറ്റോണിയത്തിന്റെ അളവ് 500 1000 എന്ന് വർദ്ധിച്ച് മടങ്ങായിട്ട് വരും. അവർ നോക്കിയിട്ട് എനിക്ക് ഏറ്റവും നോർമലായിട്ടുള്ള 5 അതേ നിൽക്കുകയാണ്. അവർക്ക് പിടികിട്ടുന്നില്ല. അവർ പലരുമായിട്ട് ചർച്ച ചെയ്ത് എന്നെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാനപ്പോൾ എന്റെ ദൈവത്തെ ഞാൻ അവിടെ നിന്ന് സ്തുതിച്ചു. എന്തെന്ന് വെച്ചാൽ 2021 ഞാനിവിടെ മേച്ചാല ദേശത്ത് വന്ന് ദൈവത്തിന്റെ റോബിൻ പാസ്റ്റർ ചർച്ചിൽ വന്ന്, അന്ന് ജോസ് പാസ്റ്ററാണ് അവിടെ എന്നെ വിടുവിച്ച സാക്ഷ്യം പറയുമ്പോൾ എന്റെ അളിയൻ എന്നോട് പറയുകയുണ്ടായി, മോനെ നീ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ച് വെള്ളം കുടിക്കണം, നിന്റെ രോഗം മാറ്റും. നീ ഗുളികയിലല്ല ആശ്രയിക്കേണ്ടത്, നിന്റെ രോഗം ദൈവം മാറ്റും. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ എന്റെ അപ്പന്റെ തന്നിൽ ഞാൻ വെള്ളമെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചത് കുടിക്കും. ഈ വിടുതൽ എന്റെ അപ്പനാണ് എനിക്ക് തന്നതെന്ന് എനിക്ക് അവിടെ മനസ്സിലായി. അവരെന്നോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളുടെ വൈദ്യശാസ്ത്രം ഒരു സംശയം, നിങ്ങളുടെ ശരീരം മുഴുവനും സ്പ്രെഡായോ, അങ്ങനെ കാൽസിറ്റോണിയത്തിന്റെ അളവിനെ ഇവൻ ഇല്ലായ്മ ചെയ്യുവാൻ കഴിയും. അവർ പറഞ്ഞു സ്കാൻ എടുക്കാൻ. ഞാൻ പറഞ്ഞു ശരി സാറേ. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എത്രയും അത് ചെയ്യണം, അത് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ വാക്കറിലായിരുന്നു ആദ്യം നടന്നത്. വാക്കറിൽ ഞാൻ പിടിച്ചാണ് നടക്കുന്നത്. എന്റെ അഭിഷക്തന്മാർ എന്റെ ഭവനത്തിൽ വരുമ്പോൾ ഞാൻ വാക്കർ കളഞ്ഞ് ഞാനൊരു സ്റ്റിക്കിലായി. ആ സ്റ്റിക്കിൽ ഞാൻ ചെന്നിരുന്ന ദൈവത്തെ ആരാധിച്ച് ബലപ്പെട്ട് ഞാൻ ഇന്ന് ഈ കുന്നും മലയും കയറി വന്ന ഒരു സ്റ്റിക്ക് പോലും ഇല്ലാതെ രാവിലെ വണ്ടിയിൽ എനിക്ക് ഇവിടെ വരുവാൻ ദൈവം എന്നെ അപ്പന്റെ ബലമൊന്ന് മാത്രമാണ്. അന്ന് അനീഷ് പാസ്റ്റർ അവിടെ എന്നോട് ദൈവത്തിന്റെ ദൂതുകളെ, മാറ്റമില്ലാത്ത ദൂതുകളെ അതിന്റെ ഹൃദയത്തിൽ ഏറ്റെടുപ്പാൻ എനിക്ക് കൃപ തന്നു. മത്സരിപ്പാനല്ല, എൻ്റെ അപ്പന്റെ സന്നിധിയിൽ ഞാനത് ഏറ്റെടുത്തു. ഞാൻ അവിടെ ബലം പ്രാപിച്ചു. അനേകർക്ക് വേണ്ടി എനിക്ക് താങ്ങുവാൻ, തണലായി നിൽപ്പാൻ എന്റെ ദൈവം അനുഗ്രഹിച്ചു. അതിനുശേഷം എൻ്റെ ദൈവത്തിന്റെ അളിയൻ എന്നോട് പറഞ്ഞു, മോനെ, എനിക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച, അധികം നാളുകളൊന്നുമായ സംഭവമല്ല ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് ചെല്ലണം സ്കാൻ എടുക്കാനായിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ, അളിയനും ദേവദാസന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാം പ്രാർത്ഥിപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ബെന്നിച്ചൻ പാസ്റ്റർ പറഞ്ഞു, ബെന്നിച്ചൻ പാസ്റ്റർ വരാം. അപ്പോൾ റോബിൻ പാസ്റ്റർ പറഞ്ഞു, എന്നാ ഇവർ മൂന്നുപേരും എങ്ങനെയോ ദൈവം ഒരുക്കി ഇണക്കി ഞായറാഴ്ച. അപ്പൊ അളിയനോട് പറഞ്ഞു, മോനെ ഞായറാഴ്ച ഞങ്ങൾ വരുവാ, ഓക്കെ അല്ലേ പോരെ. അവർ ഉച്ച കഴിഞ്ഞപ്പോൾ അവിടെ ഭവനത്തിൽ വരുവാനിടയായി പ്രാർത്ഥിച്ചു. അപ്പൊ ഞാനൊരു ടൗണിന്റെ സെന്റർ നടക്കാൻ താമസിക്കുന്നത്. ദേവദാസന്മാർ അനേക പേരെന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതിന്റെ മേലിൽ താമസിക്കുന്ന ഹോങ്കോളജിയിലെ മെയിൻ ഡോക്ടറുടെ വീടാണ്. അവിടെ പിതാവുണ്ട്, ബാക്കി എല്ലാവരും അമേരിക്കയിലാണ് അവരെല്ലാവരും. അപ്പോൾ അപ്പച്ചൻ അവിടെ മേലാതെ കിടക്കുകയാണ്. ഒരു അധ്യാപകനായിരുന്നു, മേലാതെ ക്ഷീണിതനായി കിടക്കുകയാണ്. എന്നാലും വലിയ തടസ്സങ്ങളൊന്നുമില്ല. അളിയൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അളിയാ പോലും നമുക്ക് പ്രാർത്ഥിച്ചേക്കാം. ദൈവഭക്തന്മാർ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയിലും ദൈവം എന്നെ വിടുവിച്ചു. ഞാൻ വ്യാഴാഴ്ച എനിക്ക് പോകേണ്ടത്, ഞായറാഴ്ച ഇവർ കടന്നു വരുന്നു. ഞാൻ രാവിലെ പുലർക്കാലെ ഉണർന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഉണർന്നു വരുമ്പോൾ എന്നോട് എൻ്റെ അമ്മച്ചി പറഞ്ഞു, മോനെ മേളിലത്തെ വഴിയിലൂടെ ആൾക്കാർ പോകുന്നുണ്ടല്ലോ, മോനൊന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ആംബുലൻസ് കിടക്കുന്നു. പെട്ടെന്ന് ഞാൻ കുളിച്ച് ഫ്രഷായി ഞാൻ പെട്ടെന്ന് മുൻപിലത്തെ വീട്ടിൽ ചെന്നപ്പോൾ ഈ അപ്പച്ചൻ മരിച്ചു. ആ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിച്ചു, ദൈവമേ, ഈ അപ്പച്ചൻ അവിടെ അന്ന് വന്നില്ല, ഇവർ പ്രാർത്ഥനയ്ക്ക് വന്നില്ല, പിറ്റേ ദിവസം പ്രാർത്ഥന നടക്കത്തില്ല, ഇവർ അടക്ക് വ്യാഴാഴ്ചത്തേക്ക് വെക്കുന്നു, എനിക്ക് വെള്ളിയാഴ്ച എനിക്ക് പോകണം. ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ സ്തുതിച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചില്ല, ഞാനിന്ന് വീട്ടിൽ ഇവിടെ മേച്ചാൽ, ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ മേച്ചാൽ വീട്ടിൽ പോയി അല്പനേരം വിശ്രമിച്ചു. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ, വചനം ഇങ്ങനെ പറയുന്നു, നിന്റെ ജീവന് പകരം ഞാൻ ജാതികളുടെ ജീവനെ കൊടുക്കുമെന്നുള്ളത്. ഞാൻ അളിയനോട് പറഞ്ഞു, അളിയ എനിക്ക് ആ വചനം എവിടെയാണെന്നറിയില്ല. അളിയൻ പറഞ്ഞു, ഇപ്പം നോക്കാം മോനെ, യെശയ്യാവ് 43. അളിയനെടുത്ത് വായിച്ച് ബലപ്പെടുത്തി. ഞാനപ്പോൾ എൻ്റെ അപ്പുറം ഞാൻ വാഴ്ത്തി. എന്നാച്ചാൽ എനിക്ക് എൻ്റെ ജീവന് പകരമായി ആ വൃദ്ധനെ കൊടുപ്പാനിടയായി. ആ മകൻ ചെയ്ത ദ്രോഹങ്ങൾ വെച്ച് 6 വർഷം കിടക്കേണ്ടതാണ്. 6 വർഷം അതുപോലെ ജനത്തെ ദ്രോഹിച്ചതാണ്. ഞാൻ അവിടെ ചെന്ന് പാർപ്പാൻ, ഞാൻ അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്, അവിടെ പാർപ്പാൻ ചെന്നത് അവർക്ക് അനുഗ്രഹമായെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ഈ മരണം വെള്ളിയാഴ്ച അടക്കി കഴിഞ്ഞപ്പോൾ ഇവർ സമ്പന്നരാണ്, ഇവർ ഡോക്ടർമാരാണ്, ഇവരുടെ എല്ലാവരും വെളിയിലാണ്. ഞാൻ അവരുടെ കീഴിൽ, അവരുടെ വീടിന്റെ നിലയിൽ, തടിയിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. അവരോട് പറഞ്ഞ് കരയുവാനിടയായി, ഞങ്ങളെ നോക്കുവാൻ ആരുമില്ല. ഡോക്ടറാണ് പറയുന്നത്, ഡോക്ടറിന്റെ ഭാര്യയാണ് പറഞ്ഞത്, 50-55 വയസ്സേ ഉള്ളൂ. ഈ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഹോങ്കോളജിയിലെ മെയിൻ ഡോക്ടറാണ്.
ഞങ്ങൾ അനാഥാലയത്തിലേക്ക് പൈസ കെട്ടുവാൻ തുടങ്ങിയെന്ന് പറയുവാനിടയായി. എൻ്റെ അപ്പന് വേണ്ടിയോ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയോ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ ഞാൻ എനിക്കൊന്നും സമ്പാദിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ദൈവവേലയ്ക്ക് അളവനിയെ കൊടുക്കും, എല്ലാ നന്മയിലും ഞാൻ വീതം കൊടുക്കും. എനിക്ക് ഉള്ളത് നാളെ എന്നെ പിടിച്ചു വെക്കുന്ന കാര്യമാണെങ്കിലും ഞാനത് കൊടുക്കാൻ വേണ്ടി കാണിച്ചിട്ടില്ല. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. മൂത്ത ആൾക്ക് 10 വയസ്സ്, അയാൾക്ക് 8 വയസ്സ്. അവരെയും ഞാനത് പഠിപ്പിക്കുക. ദൈവനാമത്തിൽ ദൈവവേലയ്ക്ക് കൊടുക്കണം. മക്കൾക്കെല്ലാം ദൈവം തരും. ആ ഒരു നന്മ എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് തന്നു. ആ വാടകയ്ക്ക് കിടക്കുന്ന ഞാൻ അന്നേരം ദൈവത്തെ ഓർത്തു, ദൈവമേ, നമ്മളെ ഇത്ര ശ്രേഷ്ഠമായിട്ടാണ് നമ്മളെ മാനിക്കുന്നത്. നമ്മളെ ആരും അനാഥാലയത്തിൽ വിടുവാനല്ല, നമ്മളെ ആരും നോക്കുമെന്നുള്ള പ്രതീക്ഷയിലുമല്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ നമ്മളെ നോക്കാനും പരിപാലിപ്പാനും ശക്തനാണ്. ഈ ദിവസങ്ങളിൽ നമ്മളൊരു ജീവൻ പ്രാപിച്ചവരായി നമുക്ക് ഈ സഭകളിൽ മുന്നോട്ട് പോകാം. എൻ്റെ അളിയൻ എനിക്ക് ഈ കൂട്ടായ്മ എന്നെ ഏറ്റവും കൂടുതൽ ബലപ്പെടുത്തിയത്. ഞാൻ കോട്ടയം കുറവിലങ്ങാട് സെഷന്റെ ഒക്കെ മെമ്പറായിട്ടും കമ്മിറ്റി മെമ്പറായിട്ടൊക്കെ ഇരുന്ന വ്യക്തിയാണ്. പക്ഷേ അവിടെയൊന്നും മത്സരബുദ്ധികളെല്ലാം മാത്രമല്ലാതെ ഒരു നന്മയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ചെറിയ കൂട്ടായ്മ, വലിയ കൂട്ടായ്മകളിലൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഞാനിവിടെ കടന്നു വരുവാൻ ദൈവഭൃത്യന്മാരുടെ ആ കൂട്ടായ സ്നേഹം, ആ കരുതൽ, ആ പ്രാർത്ഥനാ വരങ്ങൾ അതെന്റെ ജീവിതത്തിലെ നന്മയായി. എൻ്റെ അന്ത്യം വരെയും നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ എന്റെ ദൈവം ബലപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാതിരിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് മുതൽ ഇന്ന് ഇവരെയും എന്നെ സ്നേഹിപ്പാൻ നിങ്ങൾക്ക് ദൈവം കൃപ തന്നു. ഈ ദൈവത്തിന്റെ ഇനി മാറ്റമില്ലാത്ത വചനം ദൈവത്തിന്റെ ദാസനോട് നമുക്ക് കേൾപ്പാനുണ്ട്. എങ്കിലും എന്നെ വിടുവിച്ച ദൈവത്തിന്റെ സാക്ഷ്യം ഇന്ന് എനിക്ക് രാവിലെ വന്നപ്പോൾ ദൈവത്തിന്റെ ഭൃത്യനിൽ നിന്ന് വിടുതലിന്റെ ഒരു നല്ല വചനമാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് കേൾപ്പാൻ ഇനി ഞാനിവിടെ കാല് വെച്ചത് മുതൽ എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാണ് എനിക്ക് ചൊരിഞ്ഞത്. ഞാൻ എന്നോട് അളിയൻ പറഞ്ഞു, മോനെ രാവിലെ പ്രാർത്ഥനയ്ക്ക് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞ അളിയാ ഞാൻ നോക്കട്ടെ, ഞാൻ മടങ്ങിപ്പോകും. അപ്പൊ എൻ്റെ വൈഫ് ഞായറാഴ്ച, എൻ്റെ വൈഫ് വെളിയിലാണ്, അവൾ കറക്റ്റ് ടിക്കറ്റ് ആയിരിക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പൊ ഞാൻ അളിയനോട് പറഞ്ഞു, അളിയ മക്കളോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ മടങ്ങിപ്പോകും. അപ്പൊ അളിയൻ എന്നോട് പറഞ്ഞ, മോനെ നമുക്ക് വൈകിട്ടത്തെ മീറ്റിംഗ് കൂടെ കൂടാം, അനുഗ്രഹമായിരിക്കും, ഇന്ന് പകലും വൈകിട്ട്. ഞാൻ പറഞ്ഞ അളിയാ ഞാനല്ല തീരുമാനിക്കുന്നത്, അപ്പനാണ് തീരുമാനിക്കുന്നത്, അപ്പന്റെ ഗതം പോലെ നടക്കും. വേദന എനിക്ക് ഉണ്ട്, ഞാൻ ഉണ്ടെന്ന് പറയാനായിട്ട് കാരണം എന്നെ ദൈവം എൻ്റെ ഇടുപ്പല്ലിന്റെ ഇടയ്ക്ക് ചരിഞ്ഞ് നടന്ന വേദന എനിക്ക് ദൈവം മാറ്റി. ഞാൻ ഈ സ്കാൻ എടുക്കാൻ ചെന്നപ്പോൾ എൻ്റെ സഹോദരൻ, അപ്പൊ 2-3 ദിവസം അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മളവിടെ റൂമെടുത്ത് പുറത്താണ് നമ്മൾ കഴിയുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ നമുക്കെന്നാ ചുമ്മാ വണ്ടിയുണ്ട്, നമുക്കൊന്ന് കറങ്ങാം. അപ്പൊ പറഞ്ഞു ഓക്കെ നമുക്ക് പോവാം. അപ്പൊ 200 കിലോമീറ്റർ താണ്ടിയാണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ പറഞ്ഞു ഞങ്ങള് ശംഖുമുഖം പോകാം. നമ്മൾ ശംഖുമുഖം പോയി അവിടെ കറങ്ങിയപ്പോൾ പറഞ്ഞു നമുക്ക് വേണ്ട, നമുക്ക് കന്യാകുമാരി പോയേക്കാം. കന്യാകുമാരി പോയേക്കാം, അത് നല്ല വില കൂടിയ വണ്ടിയാണ്, നമുക്കൊരു വിഷയങ്ങളുമില്ല. അപ്പൊ 100 കിലോമീറ്റർ പിന്നിടം പിന്നെ നേരെ കന്യാകുമാരി ചെന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടങ്ങ് നടന്നു. ദൈവത്തെ സ്തുതിച്ചങ്ങ് നടന്ന് നടന്നങ്ങ് പോയി, എല്ലായിടത്തും കയറി മടങ്ങി വന്നു. തിരികെ വന്നപ്പോൾ വേദന പതുക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ കടന്നു ചെന്ന സ്ഥലത്തൊരു ദൈവപൈതൽ പോലും അവിടെ ഇല്ല. അവിടെ കടന്നു ചെല്ലേണ്ട ഒരു കാര്യമുള്ളതല്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ എന്നെ സന്തോഷിപ്പാനായി കൊണ്ടുവരുന്ന. ഞാൻ റൂമിൽ വന്നിട്ട് ഞാൻ അവിടെ നിന്ന് 100 കിലോമീറ്റർ പിന്നെ താണ്ടണം എനിക്ക് റൂമിൽ വരണമെങ്കിൽ. അപ്പോൾ 400 കിലോമീറ്റർ ആകും അന്നത്തെ ഒറ്റ ദിവസം യാത്ര. വഴി മഹാമോശവും. ഞാൻ റൂമിൽ വന്ന് കയറിയിട്ട് എനിക്ക് കിടക്കത്തില്ല, ഇരിക്കത്തില്ല, നിൽക്കത്തില്ല.
ഞാൻ ഇവിടുന്ന് എനിക്കൊരു മരുന്ന് തന്നിട്ടുണ്ട്, ഒരു പെയിൻ കില്ലർ മാത്രമേ തന്നിട്ടുള്ളൂ. എനിക്ക് അവിടെ നിന്ന് ഇതുവരെയും എനിക്കൊരു ദൈവം എന്നെ ഒരു മരുന്ന് കഴിപ്പിച്ചിട്ടില്ല, ഇതുവരെയും കഴിപ്പിച്ചിട്ടില്ല. ഈ ഇവർ തൊടുപുഴ ഹോസ്പിറ്റലിൽ നിന്നൊരു പെയിൻ കില്ലർ അൾട്രാസെറ്റ് എന്ന് പറഞ്ഞൊരു മരുന്ന് കഴിച്ചു, കുറവില്ല, ഒരു രക്ഷയുമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ട് ഞാൻ വരുത്തി വെച്ചതാണ്. എന്നാൽ ഈ സ്റ്റിച്ച് എൻ്റെ ഈ നടുവിൻ്റെ അവിടെ ഓപ്പറേഷൻ ചെയ്തെടുത്ത് സ്റ്റിച്ച് ഇങ്ങനെയുണ്ട്, അത് തടിച്ചു നിൽക്കുകയാണ്, പുറത്ത് നല്ല നീരായി. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ കുറ്റമാണത്, എൻ്റെ അപ്പൻ്റെ തെറ്റല്ല. ഞാൻ അവിടെ നിന്ന് മടങ്ങി പിറ്റേ ദിവസം സ്കാൻ എടുത്തു. എങ്ങനെ കിടക്കും? 15 മിനിറ്റ് കിടക്കണം, എനിക്ക് നേരെ കിടക്കത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി, പ്രഭാതത്തിൽ ഇതുപോലെ തന്നെ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിച്ചൊരുങ്ങി സ്കാൻ എടുപ്പാൻ ചെല്ലുവാനിടയായി. അവിടെ ഞാൻ പ്രാർത്ഥിച്ചു തന്നേ ഉള്ളൂ. എനിക്ക് 17-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് അറിയുന്നത്. അന്ന് എൻ്റെ മുഴം മാറണം, അല്ലാതെ എനിക്ക് മുഴയെൻ്റെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തിട്ട് വേണ്ട വിടുതൽ എനിക്ക് വേണ്ട. എൻ്റെ മുഴയില്ലെന്നുള്ളത് കണ്ട് ആ 17-ാം തീയതി മുതൽ എൻ്റെ അപ്പൻ്റെ നാമം എനിക്ക് പെട്ടകം ചുമപ്പാൻ എന്നെ ദൈവം അഭിഷേകം ചെയ്യണം, എനിക്ക് വേണ്ടി ഒരു ആത്മാവിനെ അവിടെ ഒരുക്കണം, അവിടുന്ന് എൻ്റെ അപ്പനെ വാഴ്ത്തണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് എൻ്റെത്. എന്നോട് എൻ്റെ അളിയൻ പറയുവാനിടയായി, മോനെ, എന്നോട് ദൈവദാസന്മാർ പറയുന്നു, നീ ഇറങ്ങണം, നീ സുവിശേഷവുമായി ഇറങ്ങണം. ഞാനപ്പോൾ അളിയനോട് പറഞ്ഞു, അളിയ, എനിക്ക് ദൈവദാസന്മാരുടെ പോലെയുള്ള അറിവുകളോ കഴിവുകളോ ഒന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. എൻ്റെ ദേശത്തെ ഞാൻ രോഗിയാണ്, എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ രോഗിയാണ്, എൻ്റെ അപ്പൻ്റെ മുമ്പിൽ ഞാൻ രോഗിയല്ല. പക്ഷെ അവരെന്നോട് പറഞ്ഞത് അവരുടെ ദൈവമില്ല, അവനല്ലെങ്കിൽ ഇങ്ങനെ രോഗിയായി ഞങ്ങൾക്ക് രോഗമില്ല. അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ അപ്പനെയായിട്ട് ഇറങ്ങിയാൽ അവൻ്റെ രോഗം മാറിയിട്ട് അവൻ ഞങ്ങളോട് പറയട്ടെ എന്ന് പറയും. പക്ഷേ എനിക്ക് തെളിവുകളോടെ എൻ്റെ രോഗം മാറി എന്ന് തുടങ്ങണം. എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ, എൻ്റെ ചർച്ചക്കാരുടെ മുമ്പിൽ, എൻ്റെ ബന്ധുജനത്തിൻ്റെ മുമ്പിൽ, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാനും എൻ്റെ മാതാവും പിതാവും എൻ്റെ സഹോദരിയും സഹോദരനും പിന്നെ എൻ്റെ അളിയനായി എനിക്ക് സ്നേഹിപ്പാൻ തന്ന എൻ്റെ അളിയൻ, എൻ്റെ അളിയനല്ല എൻ്റെ ജ്യേഷ്ഠനാണ്. ഞങ്ങളെ നീതിയോടെ നേരോടെ നടത്തുന്ന എൻ്റെ ജ്യേഷ്ഠനാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ എല്ലാവരും കത്തോലിക്കയുടെ കുടുംബ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഞങ്ങളെ പഴിക്കുന്നവർ മാത്രമേ ഉള്ളൂ, ഞങ്ങളെ നിന്ദിക്കുന്നവരേ ഉള്ളൂ. എങ്കിലും ദൈവം ഞങ്ങളെ ഇതുവരെയും ബലമേറിയവരായി നടത്തി. ഇനി മുതൽ എൻ്റെ അപ്പൻ്റെ സാക്ഷിയായി അന്ത്യം വരെയും ഈ പോർക്കളത്തിൽ നല്ല ഓട്ടം ഓടുവാൻ എനിക്ക് ഉള്ള ആയുസിൽ എൻ്റെ മക്കളുമായി, എൻ്റെ മക്കളെ ഞാൻ ഇൻഷുറൻസ് പഠിപ്പിക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ ഞാൻ വളരെ നന്നായിട്ട് പാടുമായിരുന്നു. എനിക്ക് 2021 ഓപ്പറേഷൻ വന്നതിന് ശേഷം എനിക്ക് ഇപ്പോഴാണ് എനിക്ക് സ്വരം ഇത്രയായത്. എനിക്ക് സ്വരം ഒട്ടുമില്ലായിരുന്നു. എനിക്ക് ശ്വാസം പാടി ആരാധിക്കുമ്പോൾ എനിക്ക് ശ്വാസം നിലച്ചു പോകുക. എന്ന് വെച്ചാൽ ഈ തൈറോയ്ഡ് ഫംഗ്ഷൻ മുഴുവൻ എൻ്റെ അടുത്ത് കളഞ്ഞാണ്. അപ്പം സ്വരമൊട്ടും ഒന്നും കേൾക്കത്തില്ലായിരുന്നു ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു വർഷക്കാലം ഞാൻ അങ്ങനെ മുന്നോട്ട് നീങ്ങി. അവിടുന്ന് ഇതുവരെയും എനിക്ക് ഈ സൗണ്ട് വരെ എനിക്ക് ദൈവം തന്നു. പാട്ട് പാടുവാൻ, എനിക്ക് പാട്ട് പാടുമ്പോൾ എനിക്ക് സ്വരം കിട്ടത്തില്ല. ഞാൻ ദൈവത്തിനല്ലാതെ ഒരുപാട് പാടി കാലങ്ങളുണ്ടായിരുന്നു. ഒരുപാട് കല്യാണവേദികളിൽ, ഒരുപാട് ഗാനമേളകളിൽ ഞാൻ പാടി ദൈവത്തെ വിട്ടകന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ ഈ രാത്രി മുഴുവൻ നിന്ന് പറയേണ്ടതായിട്ട് വരും. ദൈവത്തിന്റെ നാമത്തിൽ അവിടുന്ന് എനിക്ക് ഇനി എൻ്റെ അപ്പന് വേണ്ടി പാടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഞായറാഴ്ച പാടുന്നുണ്ട്. എൻ്റെ മക്കളെ ഞാൻ ഇൻസ്ട്രുമെന്റ്സ് പഠിപ്പിക്കുന്നുണ്ട്, ഓർഗനും വയലിനും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവരും ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ദേശങ്ങളിൽ പോയി, പട്ടണങ്ങളിൽ പോയി എൻ്റെ അപ്പൻ്റെ ഈ വചനം, മാറ്റമില്ലാത്ത വചനം, എന്നെ വിടുവിച്ച ദൈവത്തെ, എന്നെ സൗഖ്യമാക്കുന്ന ദൈവത്തെ, എൻ്റെ പുതുജീവൻ തന്ന ദൈവത്തെ, എന്നെ നിത്യതയിലേക്ക് നടത്തുന്ന എൻ്റെ ദൈവത്തെ എനിക്ക് പ്രശ്നമായി എന്നെ ദൈവം എന്നെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ നാളെ കഴിഞ്ഞ് കടന്നു വരികയാണ്. ഈ രോഗത്തിന്റെ കാഠിന്യം കാരണം അവർ പറഞ്ഞു, ജനുവരിയിലായിരുന്നു ലീവ് പറഞ്ഞിരുന്നത്. അവളത് അവർ ദൈവം അയക്കുകയാണ്. സ്നേഹിക്കുന്ന അറബികളുടെ അടുത്താണെങ്കിലും അവർ അവളെ സ്നേഹത്തോടെ പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ കരുതലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ദയയാണ്. എല്ലാവരും ഞങ്ങളെ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിപ്പാൻ ഞാൻ പറയുന്നില്ലെങ്കിലും ഓർക്കുന്ന നിമിഷത്തിൽ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ ആത്മീയ ജീവിതത്തിൽ നേരോടെ ജീവിപ്പാൻ, ഇനി ജീവിതത്തിന്റെ ജലം ആ പവറില്ലാതെയല്ല, ഇനി ഉന്മേഷത്തോടെ ആനന്ദത്തോടെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാൻ എൻ്റെ ജീവനെ ഞാൻ സമർപ്പിക്കുവാണ്. എൻ്റെ ദേവദാസന്മാരോടൊത്ത് എനിക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ കൂടെയും വന്ന് ദൈവത്തിന്റെ വേലകൾ ചെയ്യുവാൻ, എനിക്കറിയാവുന്ന രീതിയിൽ ട്രാക്ടുകൾ കൊടുക്കുവാൻ, അത് നിങ്ങൾ പ്രസംഗിക്കാറൊന്നും അറിയില്ല, എങ്കിലും എന്നെ അത് പഠിപ്പിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എന്നെ അതിനായി ദൈവം അഭിഷേകം ചെയ്യും. എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ദൈവം ചെയ്യാൻ പോകാൻ ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ കൂടെയും എനിക്ക് ദൈവത്തിന്റെ വേലകൾ ചെയ്യുവാൻ, പ്രാർത്ഥിക്കാൻ സഹായിപ്പാൻ എന്നെ ദൈവം അനുഗ്രഹിക്കുന്നതിന് വേണ്ടി എല്ലാ ദേവദാസന്മാരുടെയും ദൈവമക്കളുടെയും കുഞ്ഞുമക്കളുടെയും പ്രാർത്ഥനയെ ഞാൻ ചോദിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ താണിരിക്കുന്നു. ഈ അവസരം എനിക്ക് തന്ന ദൈവദാസന്മാർക്ക് നന്ദിയും ഞാൻ ദൈവസന്നിധിയിൽ അറിയിക്കുന്നു.